ഹായ് ഹായ്. ഇന്നെന്റെ അനുഭവമാണ് ഞാൻ പറയണത് കേട്ടോ, എന്റെ അനുഭവം. ഞാനൊക്കെ വർക്ക്ഷോപ്പിൽ പഠിക്കാൻ പോയപ്പോൾ, എന്റെ ചെറിയ പ്രായത്തിൽ ഞാൻ പഠിക്കാൻ പോയപ്പോൾ എനിക്ക് ഒരുപാട് വഴക്കുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്താലും അവർക്ക് കുറ്റമാണ്. അങ്ങനെ ഇവന്മാരൊക്കെ രാവിലെ, നമ്മളെ മെയിൻ മേസ്തിരിയല്ല, മറ്റുള്ള മേസ്തിരിയായിരിക്കും, നമ്മൾ എന്ത് ചെയ്താലും അവർക്ക് കുറ്റമാണ്. അവർ നമ്മളെ വഴക്ക് പറയാനായിട്ടാണ് രാവിലെ വരണത്. അങ്ങനെയൊക്കെ സഹികെട്ടൊക്കെ ഞാൻ നല്ലതുപോലെ എന്റെ പണി ഞാൻ പഠിച്ചെടുത്ത്. പണി പഠിച്ചെടുത്തപ്പോൾ എനിക്ക് അന്നേ ഒന്നുള്ളായിരുന്നു, ഇനി വരുന്ന അടുത്ത പിള്ളേർ, എന്റെ അടുത്ത തലമുറ കൊച്ചു പിള്ളേർ പഠിക്കാൻ വരുവാണെങ്കിൽ ഞാൻ ഇതുപോലെ അവരോട് ചെയ്യില്ല എന്നൊരു ഇത് ഞാൻ അന്നേ എടുത്തായിരുന്നു. എനിക്കറിയാം എന്റെ അവസ്ഥ എങ്ങനെയാണെന്ന്. അതുകൊണ്ട് ഒരു ലോഡ് പിള്ളേർ വന്ന് പഠിച്ചിട്ട് പോയി, എന്റെ കീഴിൽ വന്ന് എന്റെ കൂടെ നിന്ന് നല്ല നല്ല പിള്ളേർ. അവർ പല പല മേഖലയിൽ പിന്നെ അവർ പോയി. അപ്പോൾ എനിക്ക് ആ പിള്ളേരോടൊക്കെ വളരെ ഇഷ്ടമാണ്. പക്ഷേ ഞാൻ ആരോടൊന്നും പറയൊന്നുമില്ല, ദേഷ്യപ്പെടുകയൊന്നുമില്ല. അതുകൊണ്ട് അവന്മാർ എന്നെ എവിടെ വെച്ച് കണ്ടാലും അത്രയ്ക്കും വളരെ ഇഷ്ടത്തോടെ അവന്മാർ എന്നെ വിളിക്കുകയുള്ളൂ. അണ്ണാന്ന് വിളിച്ചാൽ അതുപോലെ അണ്ണാന്ന് തന്നെ അവർ വിളിക്കും. അത് വേറെ മറിച്ചൊന്നും പറയില്ല അങ്ങനത്തെ. പിന്നെ ഞാൻ ഇവന്മാരൊക്കെ കുരുന്നുകളെന്ന് ഞാൻ ഒരിക്കലും ആരോടും ആരെയും വഴക്ക് പറയില്ല. അവന്മാരൊക്കെ എന്റെ കൂടെ സ്നേഹത്തോടെയാണ് പണിയുന്നത്. പിന്നെ അവന്മാർ രാവിലെ വരും, അവധിയൊന്നും അവന്മാരെടുക്കില്ല. നമ്മളൊക്കെ പഠിച്ച സാഹചര്യമാണെങ്കിൽ നമ്മൾ അന്ന് അവധി എടുക്കും. എന്താ മട്ട പള്ളുവിളിയും കാര്യങ്ങളാണ്. നമ്മളൊക്കെ കൊന്നു നിർത്തിയിട്ടുണ്ട്. നമ്മളന്ന് പഠിക്കാൻ പോകുമ്പോൾ മണ്ടന്മാരല്ലേ, നമുക്കെന്തരറിയാം. മേശിരിമാരെ യൂസ് ചെയ്ത് നല്ലതായിരിക്കും. ഇപ്പം കാലമെല്ലാം മാറി, നമ്മളൊക്കെ മേശിരിമാരായപ്പോൾ കാലം മാറി. ഇപ്പം ഒരു പിള്ളേരും പിള്ളേരെ വല്ലതും പറഞ്ഞാൽ നമ്മൾ ഇടിക്കും നമ്മളെ. അതുകൊണ്ട് നമ്മൾ നല്ല സ്നേഹത്തിലാണ് നിൽക്കുന്നത്. പണ്ടൊക്കെ ആണെങ്കിൽ പേടിച്ച് പേടിച്ച് നിൽക്കും. ഇപ്പോൾ ഉള്ള പിള്ളേർ അങ്ങനെയല്ല, അവന്മാർ ഉച്ചയ്ക്ക് പറയും നമ്മളെ. അതുകൊണ്ട് നമ്മൾ സ്നേഹത്തോടെയൊക്കെ അവന്മാരുടെ കൂടെ നിന്ന് ഇപ്പം നല്ല സൂപ്പറായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇടയ്ക്കൊക്കെ നമ്മൾ അവരെ അവരോട് സ്നേഹം കാണിക്കുമ്പോൾ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി, അവന്മാർക്കൊക്കെ ഭയങ്കര ഇഷ്ടം. നമ്മൾ ഈ പണിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ചായ കുടിക്കാൻ പോകല്ലോ, പിള്ളേർക്ക് വരാൻ പറ്റില്ല. നമുക്ക് നമ്മളൊക്കെ പണി പഠിച്ചുകൊണ്ട് നമുക്ക് ഇടയ്ക്കൊക്കെ ചായ കുടിക്കാനൊക്കെ പോവാം. ചായ കുടിക്കാനൊക്കെ പോയപ്പോൾ നിങ്ങൾ എന്നെപ്പോലുള്ള മേശിരിമാരുടെ അടുത്ത് പറയാണ്, നിങ്ങൾക്ക് ചെറിയ പിള്ളേരിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ചായ കുടിക്കാനൊക്കെ പോകുമല്ലോ ഇടയ്ക്ക്, നമുക്ക് പോവാം. അതുകൊണ്ട് നമ്മൾ പോകുമ്പോൾ അവർക്ക് വല്ല കടിയോ ഒക്കെ മേടിച്ചുകൊണ്ട് വരണം. ഏതെങ്കിലും കടിയൊക്കെ മേടിച്ചുകൊണ്ട് കൊച്ചു കുരുന്നുകൾക്ക് കൊടുക്കണം. അപ്പോൾ അവന്മാരുടെ സന്തോഷം കാണും. പിന്നെ അവന്മാർ നമ്മൾ അണ്ണ ചേട്ടാന്ന് വിളിച്ചാൽ പിന്നെ ആ വിളിയിൽ നിന്ന് അവർ പിന്മാറില്ല. അവന്മാർക്ക് അത്രയ്ക്ക് സ്നേഹം ഉണ്ടാവും. പിന്നെ ഏത് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞാലും അവന്മാർ നല്ലതുപോലെ കേട്ട് അതൊക്കെ എടുത്തുകൊണ്ട് വരും. അവർ മടിച്ച് നിൽക്കില്ല, നമ്മളെ തല കുനിഞ്ഞ് പള്ളി ചീത്ത വിളിക്കില്ല അവന്മാർ. അപ്പോൾ ഇത് കണക്കൊക്കെ തോരെ കുറേ കാര്യങ്ങളൊക്കെ നമ്മളെ വശത്തുനിന്ന് പോയ ചെന്നാൽ നമ്മളെ കൊച്ചു മക്കളെല്ലാം പഠിച്ച് കിടിലൻ മേശിരിമാരാകും. എനിക്ക് എൻ്റെ സെയിമുള്ള മേശിരിമാരുടെ അടുത്താണ് പറയാനുള്ളത്, നിങ്ങൾ പിള്ളേരെയൊക്കെ സ്നേഹിച്ച് കൊണ്ട് നടക്കണം. അല്ലെങ്കിൽ അവന്മാർ എവിടെയെങ്കിലും വെച്ച് നമ്മളെ റെഡിയാക്കും. ഇത്രേ. അപ്പം നിങ്ങളും പണി ഏത് സ്ഥാപനത്തിൽ പണി ചെയ്താലും നമ്മൾ കൊച്ചു കുരുന്നുകൾ പഠിക്കാൻ വരുമ്പോൾ അവരെ നിങ്ങൾ വിരട്ടുക ഒന്നും ചെയ്യരുത്. അവരും ഒരു കുടുംബത്തിൽ നിന്നാണ് വരുന്നത്. ആ അത്രയും സാഹചര്യത്തിന് അവർ പഠിച്ച് പഠിച്ച് അവർക്ക് എന്തെങ്കിലുമൊക്കെ നേടണമെന്നൊരാഗ്രഹത്തിലാണ് അവർ വരുന്നത്. അതുകൊണ്ട് ഒരു കുരുന്ന് പിള്ളേരെയും നമ്മൾ ചീത്തയൊന്നും പറയരുത്. കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞു കൊടുത്താൽ അവന്മാർ നമ്മളെ സ്നേഹിച്ച് നിൽക്കും. അല്ലെങ്കിൽ നമ്മളെ എവിടെയെങ്കിലും കൊണ്ടിട്ട് അവന്മാർ റെഡിയാക്കും. അതുകൊണ്ട് സ്നേഹത്തോടെ നമ്മളെ താഴെയുള്ള കൊച്ചു കുരുന്നുകളെ കൊണ്ട് നടക്കണം. അവന്മാരെന്നും നമ്മളെ കൂടെ ഉണ്ടാവും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ. ഇനി അടുത്ത എൻ്റെ അനുഭവത്തിലൂടെ ഞാൻ പറയുകയാണ്. ടാറ്റാ.